അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഇന്ന് മുതൽ നമ്മുടെ കോംബോ നമ്പർ ഫസ്റ്റ്, അതായത് സിംഗിൾ പെറ്റലിൻ്റെ ഫസ്റ്റ് കോംബോ സ്റ്റാർട്ട് ചെയ്യാണ്. അതേപോലെ നമ്മുടെ കോ പിന്നെ കോംബോ പത്ത് പ്ലാന്റിൻ്റെ ആദ്യത്തെ കോംബോയും അഞ്ച് കോംബോൻ്റെ രണ്ടാമത്തെ കോംബോയും പിന്നെ നിലവിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി പ്ലാന്റിൻ്റെ അടുത്ത ഈ സെറ്റിൻ്റെ combo number first, combo number second sale start ചെയ്യുന്നുള്ളൂ. പകരം സിംഗിൾ പെറ്റലിൻ്റെ കോംബോയാണ് ഇനി വരുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ പ്ലാന്റ്സ് നമുക്ക് ഓർഡർ തന്നവരുടെ പ്ലാന്റ്സ് നെയിംസ് അടക്കം നമ്മൾ പബ്ലിക്കായി കാണിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരുടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ നാളെ വൈകുന്നേരത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. അപ്പം ഇതിനകത്ത് ആരുടെയൊക്കെയാണോ കാണുന്നത് അവർ ജസ്റ്റ് ഒന്ന് നമുക്ക് കമൻറ്റായിട്ട് നമ്മളെ പേര് കാണുന്നുണ്ടെന്നൊന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഒരു സമാധാനമായിരുന്നു, ഒരു സന്തോഷമായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പുതിയ കോംബോയാണ് ഇത് കേട്ടോ. സിംഗിൾ പെറ്റൽ വെരിഗേറ്റഡ്, പിന്നെ അഞ്ച് കളറുകൾ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വെരിഗേറ്റഡ് പ്ലാന്റ്സ് നിങ്ങൾ ഒരിക്കലും ഇത് നോർമൽ വെറൈറ്റി ആണെന്നൊന്നല്ല, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് ഗ്രാഫ്റ്റഡ് സിംഗിൾ പ്ലാന്റിൻ്റെ സെയിലാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്ന പോലെ ആയിരിക്കത്തില്ല, സ്പീഡ് പോസ്റ്റിലായിരിക്കും plant വരിക, പുറത്തുനിന്നായിരിക്കും plant വരിക. നമ്മൾ ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ നിന്നാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് ഇട്ട് ടാഗുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫ്ലവർ മാറി വിരിയോ ഡാമേജസ് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തന്നാൽ മതി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീപ്ലേസ് ഉണ്ട്. അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കാൻ മറക്കരുത്. രണ്ടാമത്തെ കാര്യം, നമ്മളിതിൻ്റെ ലീഫ് കട്ട് ചെയ്തിട്ടായിരിക്കും വരിക, അയച്ചു തരിക. എല്ലാം ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ്, എല്ലാം തന്നെ ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം എന്നോട് കുറേ ആൾക്കാർ കോംബോ ഓഫർ സെറ്റ് ചെയ്തിട്ട് തരാമോ എന്ന് ചോദിച്ചത് അതിൻ്റെ ഇതിലാണ് ഇപ്പോൾ നമ്മൾ കോംബോ ഓഫർ സെറ്റ് ചെയ്തിട്ട് അയക്ക് കൊടുക്കുന്നത് കേട്ടോ, സെയിൽ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇത് ഇന്നത്തെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പറിച്ചെടുത്ത് വെച്ചതാണ്. ഇനി സാഫ് പുരട്ടി ഒന്ന് കുറച്ചൊന്ന് ഇതിൻ്റെ വെള്ളം, കോഡക്സിൻ്റെ വെള്ളം വലിഞ്ഞതിന് ശേഷം നമ്മൾ സ്പീഡ് പോസ്റ്റ് രജിസ്റ്റേർഡ് പോസ്റ്റിലാക്കിയിട്ടാണ് നമ്മൾ അയക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, കണ്ടോ ഫ്ലവറിങ് ആയ പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. ഇത് കണ്ടോ, പിന്നെ പുറത്തു നിന്നൊക്കെ പ്ലാന്റ്സ് വരുത്തുന്നവർക്കറിയാം, അവർ ലീഫൊക്കെ കട്ട് ചെയ്തിട്ട് സാഫൊക്കെ പുരട്ടി ഉണക്കി അതിന് ശേഷമാണ് അയച്ചു തരികയെന്ന്. അത് കുറച്ച് സേഫ് ആവാൻ ഇരിക്ക സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ എന്ന് ഞാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിലേ കിട്ടുള്ളൂ എന്ന് ഞാൻ പറയുന്നുണ്ട്. അതും വിചാരിച്ചിട്ട് ഇന്ന് ഓർഡർ തന്ന സാധനമാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്നതെന്ന് നിങ്ങൾ ധരിക്കരുത്. നമ്മൾ നാലാമത്തെ അഞ്ചാമത്തെ ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടും. മഴയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. എന്തെങ്കിലും ആവശ്യങ്ങൾ, അതായത് എന്തെങ്കിലും സംസാരിക്കാനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കോൾ ചെയ്താൽ മതി. ചിലപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും. അത് വിചാരിച്ചിട്ട് കോൾ എടുക്കത്തില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഹോൾസെയിലിന് സപ്ലൈ ചെയ്യുന്നവരും നമുക്ക് തരുന്നവരെയും എല്ലാം നമ്മൾ നന്നായി ഡീറ്റെയിൽഡായിട്ട് നോക്കി നമുക്ക് എന്താണോ നമ്മുടെ പോരായ്മ അതെല്ലാം പരിഹരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദൈവകൃപയാൽ തന്നെ നമുക്കത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല സെയിൽ തന്നെയാണ്, നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം വീണ്ടും ഞാൻ പറയാണ്, നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങൾ നെയിം കാണുന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനകത്തുണ്ട് എന്നൊന്ന് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് പ്രത്യേകം പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ നിങ്ങളെന്നെ ഫോളോ ചെയ്യണം കേട്ടോ. കാരണം plant സൈസ് അതിനകത്ത് വീഡിയോ സഹിതം ഞാൻ ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം plant വേണ്ടവർ എൻ്റെ വാട്സപ്പിലേക്ക് വാട്സപ്പ് ചെയ്യണേ.